നമുക്ക് ഈ സദസ്സിനെ വരവേൽക്കാം.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Cheriyamundam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി S S L C, plus two ഉന്നത വിജയികളെയും L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ടോപ്പേഴ്സ് മീറ്റ് എന്ന പേരിൽ വാണിയന്നൂർ എം കെ എച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി സബ് ജഡ്ജ് സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൻ സുഷമ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി കെ എം ഷാഫി, ശ്രീദേവി പ്രാക്കുന്ന് തുടങ്ങിയവർ നൽകി. തുടർച്ചയായി എട്ടാം തവണയും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പഞ്ചായത്തിന്റെ ഉപഹാരം president Kalleri Maimoona, vice president P T Nasar എന്നിവർ ചേർന്ന് നൽകി. Advocate O T Muhammad Shafi class എടുത്തു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.